എൻ്റെ പൊന്നെ, പാലായിക്കടുത്ത് ഇത്രയും കിടിലിന് ഉണ്ണിയപ്പം ഞാൻ കഴിച്ചിട്ടില്ല. ലൈവായിട്ട് ഉണ്ടാക്കി തരുന്നു, നല്ല ടേസ്റ്റാ കേട്ടോ. പാലായിന്ന് കൃത്യം പറയുകയാണെങ്കിൽ ഒരു 18 കിലോമീറ്റർ അരുവിക്കുഴി വെള്ളച്ചാട്ടം ഉണ്ടല്ലോ നമ്മുടെ പള്ളിക്കത്തോടൊക്കെ അടുത്ത്, അതിൻ്റെ അടുത്ത് ഞങ്ങൾ ചുമ്മാ ഒരു ദുരിയാൻ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ച് വന്ന വഴി ഗൂഗിൾ മാപ്പിട്ട് വന്നാ കേട്ടോ. ഒന്നുമല്ലാത്ത ഒരു റബ്ബർ തോട്ടത്തിൽ ഒരു കവല, അവിടെ വേറെ കടയൊന്നുമില്ല. അവിടെയാണ് ഈ ഇക്ക നിന്നിട്ട് ഈ ഉണ്ണിയപ്പം എല്ലാം ചുടുന്നത്. സത്യം പറയാൻ അവിടെ നിൽക്കുമ്പോൾ ആ ഒരു സ്മെല്ല് വന്നുകൊണ്ടിരിക്കുമ്പോഴേ മീൻ വെട്ടുന്നതിൻ്റെ അടുത്ത് പൂച്ചകൾ പോയിരിക്കും എന്ന കണക്കിനായിരുന്നു ഞാനും ചേച്ചിയും ചേട്ടായും കൂടെ നിന്നുകൊണ്ടിരുന്നത്. പുതിയ വെളിച്ചെണ്ണ അപ്പം അപ്പം മാറി ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കരിഞ്ഞ എണ്ണയുടെ ഒരു വാട്ടമണമൊന്നും അല്ല അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പോരാതെ നല്ലപോലെ വറുത്ത തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ലൈവായിട്ട് ഉണ്ടാക്കുമല്ലേ. അപ്പോൾ ഈ സ്മെല്ലടിച്ചിട്ട് ഓരോ പ്രാവശ്യം കുത്തിയെടുത്ത് ഓർഡർ കൊടുക്കുമ്പോഴും ഞങ്ങൾ ഈ അടുപ്പിനോട് അടുത്തടുത്തടുത്ത് അടുത്ത് നിൽക്കുമായിരുന്നു. അവസാനം ഇക്ക മടുത്തിട്ട് രണ്ടെണ്ണം എടുത്ത് ഞങ്ങളുടെ തന്നു കേട്ടോ, കഴിക്ക്, മാറി നിന്ന് കഴിച്ചോ, നിങ്ങളുടെ ഇപ്പോൾ തരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട്. പറയാനൊന്നുമില്ല കേട്ടോ, അടിപൊളി, ഇത് പരസ്യമൊന്നുമല്ലേ. അപ്പോൾ ആരെങ്കിലും Pallikathodu അരുവിക്കുഴി വെള്ളച്ചാട്ടമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ കമൻറ്റിൽ ഇട്ടേക്കാം. പിന്നെ ഇവിടെ ഇക്ക പറഞ്ഞത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടല്ലോ കടിച്ചു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. വീട്ടിലൊക്കെ കൊണ്ട് കൊടുത്തിട്ട് മമ്മിയൊക്കെ പറഞ്ഞത് ഇത്രയും നല്ല ഉണ്ണിയപ്പം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ ഒരു എണ്ണയുടെ ഒരു കാറിലുണ്ടാവും, ചിലപ്പം ഒട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കട്ടി കൂടുതലായിരിക്കും. ഇത് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ് താനും. തേങ്ങാക്കൊത്തും മധുരമൊക്കെ പാകത്തിന്. വീണ്ടും കാണാം. എങ്ങനെയുണ്ടെന്ന് പറയണം.
നിങ്ങൾ തൊട്ട.
എന്നെ തവിട് കൊടുത്ത് മേടിച്ചാണോ? എന്നെ തവിട് കൊടുത്ത് മേടിച്ചാണോ?